അപ്പോൾ ഇന്നൊരു അവിയലുണ്ടാക്കിയാലോ? കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിയലുണ്ടാക്കണ വീഡിയോ ഇടാൻ. അപ്പോൾ ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി എല്ലാ കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ, പച്ചക്കറി എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല അതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ എല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, പച്ചക്കറിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം, അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഉപ്പ് ഞാൻ ഉപ്പിടുന്നില്ല കേട്ടോ, കഷ്ണം ഒന്ന് വെന്തിട്ടാണ് ഉപ്പിടുന്നുള്ളൂ. അപ്പോൾ ഞാൻ തീ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ തിളച്ച് വരട്ടെ. നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം അവിയലിതാ തിളച്ച് വന്നിട്ടുണ്ട്. ആവി കാരണം കാണുന്നില്ല, അതാ കാണുന്നുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. പകുതി വേവായിട്ടുണ്ട് തോന്നുന്നു. ആവുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടി വേവട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർക്കാനുണ്ട്. നമ്മുടെ അവിയലും കഷ്ണം പകുതി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂണ് തൈര്, അത് മതി. ഇനി നമുക്ക് തേങ്ങയിൽ കൂട്ടാം. തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട്, ഇപ്പോൾ തൈര് ഒഴിച്ച് മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇതിലേക്ക് എന്താ ഇട്ട് കൊടുക്കണം, ഉപ്പ് ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കണത്. ഇനി ഒന്ന് യോജിപ്പിച്ചിട്ട് ഒന്നുകൂടി വേവട്ടെ. ഇപ്പോൾ കഷ്ണമൊക്കെ വെന്തിട്ട് ഉണ്ട്. അപ്പം ഇതിലേക്ക് ഞാനിനി ശർക്കര പൊടിയാക്കിയതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏറിയോ കുറച്ചധികമായോ? അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, അരപ്പുണ്ടാക്കണം. അരപ്പ് തന്നെയുള്ളത് കാണിച്ചു തരാം. ആ കഷ്ണത്തിലേക്കുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, ചെറിയ ജീരകമുണ്ട്, പിന്നെ പച്ചമുളക്, കറിവേപ്പിൻ്റെ അല്ല കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി തൈരും കൂട്ടിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം, ചതച്ചെടുക്കാം.
അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെ അരച്ച് എടുക്കുക കേട്ടോ. ചതയ്ക്കല്ല ചെയ്യുക, ഒരു നേരിയ അരവ് ഞാൻ അരയ്ക്കുക. എന്നാലാണ് എനിക്ക് അവിയൽ ഇഷ്ടമുള്ളൂ. ഞാനങ്ങനെ ഉണ്ടാക്കുക. കണ്ടോ, എന്താ നല്ലോണം അരയൂല, എന്നാൽ ഒരു നേരിയ അരവ് വേണം ഇനി അങ്ങനെ. അപ്പം ഞാനിതിൽ തൈരും കൂടി ഒഴിച്ച് പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഈ ഇങ്ങനെ ചതച്ചെടുത്തത് കേട്ടോ. ചതച്ചതെന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം അരവ്. നമുക്കിത് അവിയലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനവിടെ ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിത് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ തീ കുറച്ചിട്ട് ഈ അരപ്പിനെ യോജിപ്പിക്കുന്ന നിങ്ങൾക്ക് കാണണ്ടല്ലേ. ഞാൻ മുഴുവനൊന്ന് യോജിപ്പിച്ചെടുക്കട്ടെ. ഇപ്പോൾ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വീഡിയോയിൽ ഒരു വെള്ള കളറായിട്ടാണ് തോന്നണം, നല്ല മഞ്ഞ കളറുണ്ട് കേട്ടോ. മഞ്ഞ കളർ വേണം എനിക്ക്, അല്ലാതെ അങ്ങനെ വെള്ള കളറിലുള്ള അവിയൽ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിന്റെ ഇലയും കൂടി ഒഴിച്ചിട്ടൊന്ന് അടച്ചു വയ്ക്കാം. കറിവേപ്പില പഞ്ചമാണ്, പഞ്ചം. ഇപ്പോൾ ഞാൻ ഉള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ആവി കയറ്റിയിട്ട് ഇപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടോ. ഇനിയൊന്നുമില്ല, ഇപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണം, സബ് ചെയ്യണം. Okay, bye, thank you.